ഗുരുവായൂർ ക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ പവർ ബാങ്ക് കണ്ടെത്തിയ സംഭവം കീഴ്ശാന്തിമാരെ പരിശോധിക്കുന്നതിൽ പുതിയ സംവിധാനം ഏർപ്പെടുത്തുന്നത് ചർച്ച ചെയ്യുമെന്ന് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ. പൂജാരിമാരുടെ ശുദ്ധി നഷ്ടപ്പെടുത്താതെ ആധുനിക സംവിധാനം ഉപയോഗിച്ചുള്ള പരിശോധന ഏർപ്പെടുത്താനാണ് നീക്കം. വിവരങ്ങളുമായി കിരൺകുമാർ ചേരുന്നു. കിരൺ, ഗുരുവായൂർ ക്ഷേത്രത്തിലെ സുരക്ഷയുമായി ബന്ധപ്പെട്ട പുതിയ ചില തീരുമാനങ്ങൾ വന്നിരിക്കുന്നു. എന്തെല്ലാമാണ് വിശദാംശങ്ങൾ?
വിനോദ്, ഗുരുവായൂർ ക്ഷേത്രത്തിലെ സുരക്ഷാ സംവിധാനം കർശനമാക്കുന്നതിന് വേണ്ടിയുള്ള പുതിയ സംവിധാനത്തെക്കുറിച്ചുള്ള ചർച്ച നടക്കുമെന്നുള്ളൊരു കാര്യമാണ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ അറിയിച്ചിരിക്കുന്നത്. ഈ മാസം 29-ന് ദേവസ്വത്തിന്റെ യോഗം ചേരുന്നുണ്ട്. ഈ യോഗത്തിൽ ചർച്ച ചെയ്തതിനു ശേഷമായിരിക്കും ഈ കാര്യങ്ങളിൽ ഒരു തീരുമാനമെടുക്കുക. നിലവിൽ ഈ ക്ഷേത്രത്തിലേക്ക് പൂജക്കായി എത്തുന്ന കീഴ്ശാന്തിമാരെ അടക്കം പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് ദേവസ്വത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. അതായത് നിലവിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ക്ഷേത്രത്തിലെ പൂജിച്ചു കൊണ്ടുവന്ന പ്രസാദത്തിൽ നിന്നും പവർ ബാങ്ക് കണ്ടെത്തിയത്. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇനി കീഴ്ശാന്തിമാരെ കൂടി പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനത്തിലേക്ക് കടക്കുന്നത്. ഈ പവർ ബാങ്ക് കൊണ്ടുവന്നത് ഒരു കീഴ്ശാന്തിയാണ് എന്നുള്ളൊരു കണ്ടെത്തലാണ് ഉണ്ടായിട്ടുള്ളത്. ഈ സംഭവത്തിൽ ഗുരുവായൂർ ദേവസ്വം പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരു കീഴ്ശാന്തി അബദ്ധത്തിൽ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്ന വെറ്റിലയും അടക്കയും ഉള്ള കവറിൽ ഈ പവർ ബാങ്ക് പെട്ടുപോയതാണ് എന്നുള്ളൊരു മൊഴിയാണ് പോലീസിന് നൽകിയിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇനി കീഴ്ശാന്തിക്കാരുടെ കൂടി ഈ പരിശോധന നടത്തുന്നതിന് വേണ്ടിയുള്ള നീക്കം നടക്കുന്നത്. നിലവിൽ ഇവര് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ശുദ്ധി വരുത്തി വരുന്നത് കൊണ്ട് തന്നെ ദേഹപരിശോധന സാധ്യമല്ല. അതുകൊണ്ട് നിലവിൽ ഇപ്പോൾ പരിശോധനകളൊന്നും നടക്കാതെയാണ് ക്ഷേത്രത്തിലേക്ക് കയറുന്നത്. എന്നാൽ ക്ഷേത്രത്തിലേക്ക് നിലവിൽ അവിടെ ഈ മൊബൈൽ ഫോൺ അടക്കമുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളൊന്നും തന്നെ കയറ്റാൻ അനുവാദമില്ലാത്തതാണ്. ഭക്തരെ എല്ലാം തന്നെ കർശനമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമാണ് അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നത്. എന്നാൽ കീഴ്ശാന്തി അടക്കമുള്ള പൂജാരിമാരെ പരിശോധിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ ഇവരെ എങ്ങനെ പരിശോധനയ്ക്ക് വിധേയമാക്കാം എന്നത് സംബന്ധിച്ചുള്ള കാര്യത്തിലാണ് ചർച്ച ചെയ്യുന്നത്. ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ശുദ്ധി നഷ്ടപ്പെടാത്ത രീതിയിലുള്ള പരിശോധനയാണ് നടപ്പിൽ വരുത്താനായിട്ട് ദേവസ്വം ആലോചിക്കുന്നത്. വിനോദ്.
തീർച്ചയായും ഗുരുവായൂർ ക്ഷേത്രത്തിലെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ആധുനിക പരിശോധനകൾ തന്നെ വേണ്ടിവരുന്നു എന്നുള്ളതാണ്. ദേവസ്വം അതിനുവേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു കിരൺകുമാർ.